കൊടുമൺ പോറ്റി തിയേറ്റർ കുലുക്കുമോന്നറിയില്ല, എന്തായാലും തിയേറ്റർ നിറച്ചിട്ടുണ്ട്. മമ്മൂക്ക ചിത്രമായ ഭ്രമയുഗം രണ്ടാമത്തെ ദിവസവും മികച്ച ബുക്കിങ്ങോടെ മുന്നേറുകയാണ്. ഇന്നലെയാണ് ഈ ഒരു ചിത്രം തിയേറ്ററിൽ എത്തിയത്. ഫെബ്രുവരി പതിനാറാം തീയതി തിയേറ്ററിൽ എത്തേണ്ട മറ്റൊരു സിനിമയാണ് മാരിവില്ലിൻ ഗോപുരങ്ങൾ, അഥവാ ഇന്ന് റിലീസാവേണ്ട സിനിമ. ഇന്ദ്രജിത്ത് സുകുമാരനും ഷർജോന ഖാലിദുമാണ് ചിത്രത്തിൽ നായകന്മാരായി എത്തുന്നത്. ഇന്നലെ രാത്രിയാണ് ഈ ഒരു ചിത്രം റിലീസിംഗ് ഡേറ്റ് മാറ്റിവെക്കുന്ന വിവരം അറിയിക്കുന്നത്, അഥവാ റിലീസാവുന്നതിൻ്റെ പത്ത് മണിക്കൂർ മുന്നേ. ബോക്സ് ഓഫീസിൽ കൊടുമൺ പോറ്റി നേടിയെടുത്ത വിശ്വാസത്തിൻ്റെ പുറത്താണ് മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന ചിത്രത്തിന് ബാക്കോട്ട് നിൽക്കേണ്ടി വന്നത്. അന്യായ മൗത്ത് പബ്ലിസിറ്റിയുടെ മുന്നേറുന്ന സിനിമയ്ക്ക് മുന്നിൽ തങ്ങളുടെ സിനിമയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് മാരിവില്ലിൻ ഗോപുരത്തിൻ്റെ റിലീസിംഗ് ഡേറ്റ് മാറ്റിവെച്ചിരിക്കുന്നത്. ഉടൻ തന്നെ ഈ ഒരു ചിത്രത്തിൻ്റെ റിലീസിംഗ് ഡേറ്റ് പുറത്തുവിടും. നാൽപ്പത് വർഷങ്ങൾക്ക് മുന്നേയാണ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ മലയാളത്തിൽ റിലീസായത്. അതിനുശേഷം ഇന്നേ വരെ ഒരു മലയാള ചിത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ റിലീസായിട്ടില്ല. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയുടെ ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷനാണ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ. ഭ്രമയുഗം ഇന്നലെ നേടിയ കളക്ഷൻ. ഒട്ടനവധി കളക്ഷൻ റെക്കോർഡുകൾ തകർക്കും ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ്.